ഏകദേശം നയനാർ മന്ത്രിസഭയുടെ കാലഘട്ടം. കോഴിക്കോട് ഒരു സ്കൂളിൽ PTA meeting വിളിച്ചുകൂട്ടിയിട്ട് അവിടുത്തെ PTA മീറ്റിംഗിലെ ഒരു മെയിൻ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കുട്ടികളെ നമുക്ക് മത നിരപേക്ഷത അല്ലെങ്കിൽ മതേതരത്വം പഠിപ്പിക്കണം. എങ്ങനെ പഠിപ്പിക്കണം? അതിനൊരു കാര്യം ചെയ്യാം. വരുന്ന 3 ദിവസങ്ങളിൽ നമുക്ക് വിവിധ ആരാധനാലയങ്ങളിൽ കുട്ടികളുമായിട്ട് സന്ദർശിക്കാം. അവിടുത്തെ ആചാര്യന്മാരുമായിട്ട് സംസാരിച്ചു കഴിയുമ്പോൾ ഈ മതങ്ങളെക്കുറിച്ചൊരു ഏകദേശ രൂപം നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ അധ്യാപകർ ആദ്യമായി പോയത് ഒരു ക്രിസ്ത്യൻ പള്ളിയിലാണ്. അവിടുത്തെ പുരോഹിതൻ ഈ കുട്ടികൾക്ക് മധുര പലഹാരങ്ങളൊക്കെ കൊടുത്തു. അവരുടെ പള്ളിയിലേക്ക് കയറ്റിയിരുന്ന് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിൽ അവസാനം അദ്ദേഹം പറഞ്ഞു, മക്കളെ, നിങ്ങളെല്ലാവരും കർത്താവായി യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും മോക്ഷം പ്രാപിക്കും. എന്താണ് പറഞ്ഞത്? മക്കളെ, നിങ്ങളെല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കൂ, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മക്കൾ അവിടെ ഇരുന്നു, ഇതൊക്കെ കേട്ടു, വീട്ടിലേക്ക് പോയി. രണ്ടാമത്തെ ദിവസം അവർ പോയത് ഒരു മുസ്ലിം പള്ളിയിലാണ്. ആ പള്ളിയിൽ ചെന്നപ്പോഴും അവിടുത്തെ ആചാര്യൻ അവർക്ക് മധുര പലഹാരങ്ങളൊക്കെ കൊടുത്തു. പള്ളിയുടെ കോമ്പൗണ്ടിൽ വിളിച്ചിരുത്തി അവർക്ക് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷം അദ്ദേഹവും പറഞ്ഞു, നിങ്ങളെല്ലാവരും ഏകദൈവമായ അള്ളാഹുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും മോക്ഷം പ്രാപിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സ്വർഗം ലഭിക്കും. അവിടെ നിന്നും കുട്ടികൾ പോയി. മൂന്നാമത്തെ ദിവസം സ്വാഭാവികമായിട്ടും പോകേണ്ടത് എവിടെയാണ്? ഒരു ഹിന്ദു ക്ഷേത്രത്തിലാണ്. അപ്പൊ പേര് കേട്ട ഒരു ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലേക്ക് വിളിച്ചു. ഞങ്ങൾ നാളെ ഒരു 100-300 ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്, ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന് പറഞ്ഞു. നിങ്ങൾ എത്ര പേര് വേണമെങ്കിലും വന്നോ, പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താണ്? ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൻ്റെയൊക്കെ മതിലിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്, കറുത്ത ബോർഡിൽ വെളുത്ത അക്ഷരത്തിൽ. എന്താണ്? എന്താണ്? വെടിവഴിപാടെന്നാണോ? പിന്നെ ചെരുപ്പ് പുറത്തിടാനാണോ? പിന്നെ എന്തുവാണ്? എന്താ എഴുതി വെക്കുന്നത്? അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് അഹിന്ദുക്കളായ ആർക്കും ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. സ്വാഭാവികമായിട്ടും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും വിഷമമായി. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളിലെ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലും ഈ പ്രശ്നമില്ല. എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് മതേതരത്വം. പക്ഷെ ഈ സംഭവം എങ്ങനെ കുട്ടികളോട് പറയും? അപ്പോഴൊരു അധ്യാപകൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, പേടിക്കണ്ട, ഇവിടെ മറ്റൊരു ക്ഷേത്രമുണ്ട്. ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായ ശ്രീകണ്ഠേശ്വരം എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാം. അവിടുത്തെ ആചാര്യനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എത്ര പേര് വരുമെന്ന് കൃത്യമായിട്ട് പറയണം. കാരണം ഇവിടെ വരുന്ന ഒരാൾ പോലും ഭക്ഷണം കഴിക്കാതെ പോകരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്ര പേര് വേണമെങ്കിലും വന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചെന്നു. ചെന്നപ്പോൾ ആ ആചാര്യൻ അവരെ വിളിച്ചിരുത്തി ആദ്യം ദൈവദശകം ചൊല്ലി കേൾപ്പിച്ചു. കുട്ടികൾ അതൊക്കെ കേട്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ തൃക്കരങ്ങൾ കൊണ്ട് പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണിത്.
ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നു, എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണ്. പല പുഴകൾ പല വഴികളിലൂടെ ഒഴുകി അവസാനം കടലിൽ പതിക്കുന്നത് പോലെ എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ് എന്നാണ് ഭഗവാൻ നമ്മളെ ഉപദേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ഭഗവാൻ നമ്മളോട് പറയുന്നു, നിങ്ങൾ ഏതു മതത്തിൽ ജനിച്ചവരാണെങ്കിലും മനുഷ്യത്വമുള്ളവരായി ജീവിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മോക്ഷം ലഭിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ മനുഷ്യത്വമുള്ളവരായി ജീവിക്കണം. വീണ്ടും അവരെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ സ്കൂൾ അസംബ്ലി വിളിച്ചു കൂട്ടിയിട്ട് അവിടുത്തെ അധ്യാപകൻ പറഞ്ഞു, പ്രഥമ അധ്യാപകൻ പറഞ്ഞു, മക്കളെ, നമ്മൾ ഈ 3 ദിവസം നടത്തിയ യാത്രയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച അറിവുകൾ ആരെങ്കിലും ഒരാൾ ഇവിടെ വന്നു നിന്നൊന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മിടുക്കനായ കുട്ടി കടന്നു വന്നിട്ട് പറഞ്ഞു, പ്രിയ അധ്യാപകരെ, രക്ഷകർത്താക്കളെ, കൂട്ടുകാരെ, ഈ കഴിഞ്ഞ 3 ദിവസം ഞങ്ങൾ വിവിധ ആരാധനാലയങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. ആദ്യ ദിവസം ഞങ്ങൾ പോയത് ഞങ്ങളുടെയൊക്കെ കൂടെ പഠിക്കുന്ന ജോസഫിന്റെ പള്ളിയിലേക്കാണ്. സത്യത്തിൽ അവിടുത്തെ ആചാര്യൻ ഞങ്ങൾക്ക് ഭക്ഷണങ്ങളൊക്കെ തന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെയും എൻ്റെ കൂട്ടുകാരുടെയും മനസ്സ് വിഷമിച്ചു. കാരണം അവിടുത്തെ ആചാര്യൻ പറഞ്ഞത്, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കും എങ്കിൽ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പൊ എനിക്ക് വിഷമം തോന്നി. കാരണം എനിക്കും ഫാത്തിമയ്ക്കും രാജേഷിനും രാമനുമൊന്നും സ്വർഗരാജ്യം ലഭിക്കില്ല. ജോസഫിനും മറിയയ്ക്കും അവർക്ക് മാത്രമേ സ്വർഗരാജ്യം ലഭിക്കുകയുള്ളൂ. കാരണം എന്താ അവിടുത്തെ ആചാര്യൻ പറഞ്ഞിരുന്നത് എന്താണ്? നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. രണ്ടാമത്തെ ദിവസം പോയത് ഞാൻ എൻ്റെ പള്ളിയിലാണ്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും എൻ്റെ മനസ്സ് വേദനിച്ചു. കാരണം അവിടുത്തെ ആചാര്യൻ പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഏകദൈവമായ അള്ളാഹുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് മോക്ഷം ലഭിക്കും, സ്വർഗം ലഭിക്കുമെന്നാണ്. അപ്പൊ എനിക്കും ആയിഷയ്ക്കുമൊക്കെ കിട്ടുന്ന സ്വർഗം എൻ്റെ കൂട്ടുകാരായ രാമനും അല്ലെങ്കിൽ ഉഷയ്ക്കും അല്ലെങ്കിൽ മറ്റേ മത്തായിക്കും മറിയയ്ക്കും ഒന്നും കിട്ടില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ എൻ്റെ മനസ്സ് വേദനിച്ചു. പക്ഷേ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ പോയ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സ് നിറഞ്ഞു. കാരണം അവിടുത്തെ ആചാര്യൻ ഞങ്ങളെ പഠിപ്പിച്ചത്, നിങ്ങൾ ഏതു മതത്തിൽ ജനിച്ചവരാണെങ്കിലും മനുഷ്യത്വമുള്ളവരായി ജീവിച്ചാൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നാണ്. പ്രിയ അധ്യാപകരെ, രക്ഷകർത്താക്കളെ, ഇത്തരം ആശയങ്ങളാണ് ഞങ്ങളെപ്പോലെയുള്ള കൊച്ചു കുട്ടികളുടെ മനസ്സിലേക്ക് നിങ്ങൾ പകർന്നു തരേണ്ടത്. ഞങ്ങൾക്ക് മനുഷ്യത്വമുള്ളവരായി ജീവിക്കുവാനും അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ജീവിതം നയിക്കുവാനും സാധിക്കുമെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ദർശനം, അത്തരം ദർശനം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് പകർന്നു തരൂ. ഞങ്ങൾ നാളെയുടെ തലമുറകളാണ്, നാളെയുടെ വാഗ്ദാനങ്ങളാണ്. ഞങ്ങൾക്ക് വളരുവാനും പഠിക്കുവാനും ഇത്തരം ദർശനം നിങ്ങൾ പകർന്നു തരൂ എന്ന് പറഞ്ഞ് തന്ന സ്ഥലത്ത് നിന്ന് പ്രിയമുള്ളവരെ നമ്മൾ ചിന്തിച്ചു തുടങ്ങണം.